അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മോമിനികളെ, മോമിനാത്തുകളെ, നാം അഞ്ച് വഖത്ത് നിസ്കാരത്തിൽ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ ആമീൻ. അള്ളാഹുവെ, ഞങ്ങളെ ഹിദായത്തിൽ ചേർക്കണമേ. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, ആ ഹിദായത്തിന്റെ വഴി എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് നീ അനുഗ്രഹിച്ചവരുടെ വഴിയാണ്. അപ്പം നീ അനുഗ്രഹിച്ചവരുടെ വഴി ഞങ്ങളെ നീ ചേർക്കണമേ എന്ന ദിവസം അഞ്ചു വഖത്ത് നിസ്കാരത്തിൽ നാം നിർബന്ധമായി റബ്ബിനോട് ആവശ്യപ്പെടുകയാണ്. ഏതാണ് ഈ മുസ്തഖീമായ വഴി? വമൻ യുതിഇല്ലാഹ വറസൂല ഫഉലായിക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലായിക റഫീഖ. അള്ളാഹുവിന്റെയും റസൂലിന്റെയും മാർഗത്തിൽ അവരനുസരിച്ച് ജീവിച്ചിട്ടുള്ള ആളുകൾ അവരാരാണ്? മിനൻ നബിയ്യീന, പ്രവാചകന്മാർ, വസ്സുദ്ദീഖീന ഖുലഫാ ഉർ റാഷിദീങ്ങൾ, വശുഹദായി അള്ളാഹുവിന്റെ ദീനിന്റെ നിലനിൽപ്പിന് വേണ്ടി ശത്രുക്കളോട് പടപൊരുതി ഷഹീദായിട്ടുള്ളവർ, വസ്വാലിഹീൻ സ്വാലിഹീങ്ങളായ സജ്ജനങ്ങൾ, അവരുടെ മാർഗത്തിൽ ഞങ്ങളെ നീ ചേർക്കണമേ. അതാണ് ശരിയായ വഴി, മുസ്തഖീമായ വഴി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരെ ചൊവ്വേ ഒരു വര വരച്ചിട്ട് പറഞ്ഞു, വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമ, ഈ വഴിയാണ്, ഈ നേരെ ചൊവ്വയുള്ള ആ വരയിൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, ഇതാണ് ശരിയായ വഴി, മുസ്തഖീമായ വഴി. ആ വരയുടെ വലത് ഭാഗത്തും ഇടത് ഭാഗത്തും കുറേ ചെറിയ വരകൾ വരഞ്ഞു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഈ ഇടത് ഭാഗത്തും വലത് ഭാഗത്തുമുള്ള ആ വഴികളിലേക്ക് നിങ്ങൾ പോകരുത്. വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമ ഫത്തബിയൂഹു, ഈ ചൊവ്വായ നേരെ ചൊവ്വയുള്ള മധ്യത്തിലുള്ള ആ വഴി നിങ്ങൾ പിന്തുടരുക. ഇടത് ഭാഗത്തും വലത് ഭാഗത്തും എന്ന കുറേ ചെറിയ വരകൾ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, ഇതിനെ നിങ്ങൾ പിന്തുടരരുത്. അങ്ങനെ പിന്തുടർന്നാൽ ഫതഫറഖു ബികുമുൽ സബീല വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമ ഫത്തബിഹു വലാ തത്തബിഉ സുബുല ഫതഫറഖ ബികും അൻ സബീലി, നിങ്ങൾ ശരിയായ റൂട്ടിൽ നിന്ന് തെന്നി മാറിപ്പോകും, പൈശാചികമായ റൂട്ടിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. അപ്പം അള്ളാഹുവിന്റെ ഹിബാദുർ റഹ്മാൻ, റഹ്മാനായ അള്ളാഹുവിന്റെ അടിമകളുടെ വഴിയിലേക്കാണ് നാം എത്തിച്ചേരേണ്ടത്. അതാണ് ഈ ചൊവ്വായ വഴി. ആ ചൊവ്വായ വഴിയിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടിയാണ് ദിവസവും അള്ളാഹുവിനോട് നാം നിർബന്ധമായി പ്രാർത്ഥനയിലൂടെ ആവശ്യപ്പെടുന്നത്.
പിഴച്ചുപോയ ഇബാദ് ഷൈത്താൻ, ഷൈത്താൻ്റെ അടിമകളുടെ വഴിയിൽ പെട്ടുപോകരുത്. ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ, റബ്ബിൻ്റെ കോപത്തിന് പാത്രീഭൂതരായവരും പിഴച്ചവരുമായ ആളുകളുടെ വഴിയിൽ ഞങ്ങളെ നീ ചേർക്കരുത്. ആയതിനാൽ നമുക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ പുണ്യം ലഭിക്കണമെങ്കിൽ, അവൻ്റെ പൊരുത്തം ലഭിക്കണമെങ്കിൽ, സ്വർഗം ലഭിക്കണമെങ്കിൽ നാം ആ വഴിയിൽ പിന്തുടർന്ന് ജീവിക്കുക. അത് മഹാന്മാരായ ഔലിയാക്കൾ നമുക്ക് കാണിച്ചു തന്ന വഴിയാണ്. ആ വഴിയാണ് നാം പിന്തുടരേണ്ടത്. അതാണ് മുരീദി തമസ്സക് ബി വ കുൻബിയ വാസിഖ വഹ്മീക ഫിദ്ദുന്യ വ യൗമൽ ഖിയാമത്തി. എന്നെ പീഡിച്ചോവർ ഒന്നും പേടിക്കണ്ട, എന്നെ പീഡിച്ചോവർക്ക് ഞാൻ കാവൽ എന്നോവർ എന്ന് മുഹയ്യിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറയാനുള്ള കാരണം, ലികുല്ലി വലിൻ ലഹു ഖദമും വ ഇന്നി അലാ ഖദമിൻ നബി ബദലിൽ കമാൽ. ഓരോ വലിയർക്കും ഓരോ ഖദമുണ്ട്, ഒരു ചവിട്ടുപടിയുണ്ട്, ഒരു റൂട്ടുണ്ട്. എൻ്റെ റൂട്ട് എൻ്റെ ഉപ്പാപ്പയാകുന്ന ബദലുൽ കമാലായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൂട്ടാണ്. അപ്പോൾ ആ വഴിയിലൂടെ സഞ്ചരിച്ച മഹാന്മാരാണ് പറയുന്നത്, നിങ്ങളും എന്നോടൊപ്പം വഴിയിലൂടെ സഞ്ചരിക്കുക, എന്നാൽ നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും രക്ഷയുണ്ട്. ആയതിനാൽ എൻ്റെ ഈ പ്രഭാഷണം ശ്രവിക്കുന്നവരോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, പൂർവീകരുടെ പാത പിന്തുടർന്ന് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നിങ്ങളെല്ലാവരും ആ വഴിയിലൂടെ മുന്നോട്ട് ഗമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി.